Dear friends, welcome back your own channel. Instant ആയിട്ടൊരു ബീട്രൂട്ട് പച്ചടി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിലേക്കായി മിക്സിയുടെ ജാറിൽ അര കപ്പ് ചിരകിയ തേങ്ങ, ഒരു കഷണം ഇഞ്ചി, 2 സ്പൂൺ കടുക്, എരിവില്ലാത്ത പച്ചമുളക് ഒരെണ്ണം, അര ടീസ്പൂൺ ജീരകം, വേവിച്ചെടുത്ത ബീട്രൂട്ട് അര കപ്പ്, പുളിയില്ലാത്ത തൈര് 1 കപ്പ്. ആദ്യം 4 ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്കിട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ശേഷം ബാക്കി തൈരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. കടായി ചൂടാക്കി 1 സ്പൂൺ വെളിച്ചെണ്ണ, കടുക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും വളരെ ഐശ്വര്യപൂർവമായ ഒരു ഹാപ്പി ഓണം ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you for watching.